മോഹൻലാലിന്റെ പുതിയ ലുക്ക് കഴിഞ്ഞ ദിവസം മോഹൻലാൽ തന്നെ ഒഫീഷ്യലായി പങ്കുവച്ചുകൊണ്ട് എത്തിയപ്പോൾ മുതൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് ഉറപ്പായിരുന്നു. എന്നാൽ ഇത്രയും വലിയ സംഭവങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നറിയുമ്പോഴാണ് അത്ഭുതമായി മാറുന്നത്. ഈ ലുക്ക് വന്നപ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ ആരാധകരും സിനിമാ പ്രേമികളും അതുപോലെ തന്നെ മൂവി അനലിസ്റ്റുകളും പറഞ്ഞത് മോഹൻലാലിന് ഒരു ഗംഭീര സിനിമ മിസ്സായല്ലോ എന്നതായിരുന്നു. ജിത്തു മാധവനും മോഹൻലാലും ഒന്നിക്കാനിരുന്ന ആവേശത്തിന് ശേഷം സംഭവിക്കേണ്ട ഒരു ചിത്രം ഉണ്ടായിരുന്നു. അതിൽ മോഹൻലാലിനെ ഒരു വ്യത്യസ്ത വേഷത്തിൽ അവതരിപ്പിക്കാൻ ജിത്തു മാധവൻ ഒരുങ്ങിയിരുന്നു. അതൊരു ഗംഭീര സിനിമയായിരുന്നു. അതിനുവേണ്ടി വലിയൊരു ഷെഡ്യൂളും വലിയൊരു എഫേർട്ടും മോഹൻലാൽ എടുക്കേണ്ടതായുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മറ്റ് കമ്മിറ്റ്മെന്റുകളെയൊക്കെ മാറ്റി നിർത്തേണ്ട സാഹചര്യം വന്നു. അത്രയും വലിയൊരു സിനിമയാണ് അവർ പ്ലാൻ ചെയ്തത്. എന്നാൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം അത് നടക്കാതെ പോയി. ഇത് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു മോഹൻലാലിന് അതുപോലെ ഞങ്ങൾക്കും ഇത് വലിയൊരു മിസ് തന്നെ എന്ന രീതിയിൽ. കാരണം മോഹൻലാലിന്റെ ഇപ്പോഴത്തെ ലുക്ക് വെച്ച് ജിത്തു മാധവന്റെ സിനിമയിൽ എത്തിയാൽ എന്തായിരിക്കും സംഭവിക്കുന്നത് എന്ന് പ്രേക്ഷകർ അതിനോടകം തന്നെ സങ്കല്പിച്ചു വെച്ചു കഴിഞ്ഞു. ആവേശത്തിന്റെ ഒരു ഹാങ് ഓവർ അവർക്ക് മാറിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സിനിമ തന്നെയാണ് അവർ പ്രതീക്ഷിച്ചത്. എന്നാൽ ഇപ്പോൾ ഈ ലുക്ക് വന്നപ്പോൾ കൂടുതൽ പേരും കണക്ട് ചെയ്തത് ആവേശത്തിലെ രംഗണ്ണനുമായി തന്നെയാണ്. അത് തന്നെയാണ് പറഞ്ഞുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇത് രംഗണ്ണനാണോ അതോ ലവ്ലജനാണോ എന്ന രീതിയിൽ. ലവ്ലജന്റെ കാര്യം തന്നെ പറയാനായിരുന്നു സംവിധാനമടക്കം ഈ ചിത്രവുമായി എത്തിയത്. ഇത് ഞങ്ങളുടെ ലവ്ലജൻ എന്ന് തന്നെയായിരുന്നു തരുൺമൂർത്തി പങ്കുവച്ചത്. അതിനൊപ്പം തന്നെ പല കമന്റുകളും അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. ഇതിനെക്കുറിച്ച് നമ്മൾ പറയുകയും ചെയ്തു. എന്തായാലും മോഹൻലാൽ പങ്കുവച്ച ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ അങ്ങ് കയറി അങ്ങ് വൈറലായി. വെള്ള ഷർട്ടിൽ മഞ്ഞ നിറത്തിൽ പൂച്ചയുടെ ചിത്രം പ്രിന്റ് ചെയ്ത ഷർട്ട് മോഹൻലാൽ ധരിച്ചിരിക്കുന്നത്. ഐക്കോണിക് മീശപിരിയും താരം മറന്നില്ല. ഫോട്ടോ പങ്കുവച്ച നിമിഷങ്ങൾക്കകം ലാലേട്ടന് ലക്ഷക്കണക്കിന് ലൈക്കുകളാണ് ലഭിച്ചത്. അതിനൊപ്പം മോഹൻലാലിന്റെ പേഴ്സണൽ സ്റ്റൈലിസ്റ്റ് ഈ ഷർട്ട് ഡിസൈൻ ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ മോഹൻലാലിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. ടൊവിനോ തോമസ്, തരുൺമൂർത്തി തുടങ്ങി സിനിമാ മേഖലയിൽ നിന്നുള്ള ആളുകൾ കമന്റ് പങ്കുവച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ലവ് ലെജൻഡ് എന്ന ക്യാപ്ഷനോടെ തരുൺമൂർത്തി ഈ ഫോട്ടോ സ്റ്റോറിയായും പങ്കുവച്ചു. അതിനൊപ്പം ഫോട്ടോയ്ക്ക് കമന്റും ചെയ്തു. എന്നാൽ L366 love ലെജനൊപ്പം ചർച്ചയാകുന്ന ഒന്നാണ് ഈ ഫോട്ടോയും ആവേശത്തിലെ രംഗണ്ണനും തമ്മിലുള്ള സാമ്യം. വെളുപ്പിൽ സ്വർണ്ണ നിറം പ്രിന്റ് ചെയ്ത ഷർട്ടുകളാണ് രംഗയും ധരിച്ചിരിക്കുന്നത്. മോഹൻലാലിന് ഈസിയായി പുൾ ഓഫ് ചെയ്യാൻ സാധിക്കുന്ന കഥാപാത്രമായിരുന്നു ആവേശത്തിലെ രംഗനെന്നും ചില പോസ്റ്റുകളും ഉയർന്നു കഴിഞ്ഞു. ആവേശത്തിന് ശേഷം മോഹൻലാലിനെ നായകനാക്കി ജിത്തു മാധവൻ സംവിധാനം ചെയ്യാനിരുന്ന പ്രോജക്ട് ക്യാൻസൽ ആയതും ആരാധകർ നിരാശ പങ്കുവച്ചിരുന്നു. എന്നാൽ ഈ നിരാശയ്ക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ് പിന്നീട് അരങ്ങേറിയത്. അതെന്തെന്നാൽ ഈ ചിത്രത്തിന് കമന്റുമായി എത്തിയത് സാക്ഷാൽ ജിത്തു മാധവനായിരുന്നു. ഫയർ ഇമോജിയും ലവ് ഇമോജിയും കൊടുത്തുകൊണ്ടുള്ള ജിത്തു മാധവന്റെ ഈ ഒരു പോസ്റ്റ് പങ്കുവച്ചപ്പോൾ ഒരു ഗംഭീര അപ്ഡേറ്റും തന്നുകൊണ്ടാണ് അവർ നമ്മളെ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. കാരണം ജിത്തു മാധവൻ ഇപ്പോൾ സൂര്യ നായകനാക്കി suriya 47 എന്ന ചിത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു ബിഗ് പ്രോജക്റ്റ് ആണ്. മോഹൻലാൽ ഉപേക്ഷിച്ച പ്രോജക്റ്റാണ് ജിത്തു മാധവൻ സൂര്യയിലൂടെ ചെയ്യുന്നത് എന്നുള്ള റൂമറുകളൊക്കെ ഒരിടത്ത് നടക്കുന്നുണ്ടെങ്കിലും മോഹൻലാലും ജിത്തു മാധവനും ചേർന്ന് ഒരുക്കാനിരുന്ന സിനിമ ഡ്രോപ്പ് ആയിരുന്നു. എന്താണ് കാരണമെന്ന് ഇതുവരെയും വ്യക്തമായ റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. ഷൂട്ടിങ്ങിന്റെ ഡേറ്റ് ഇഷ്യൂ കാരണമാണ് എന്നും മറ്റു പല കാരണങ്ങളും ഒക്കെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ വിശദമായി സംസാരിച്ചതാണ്. എന്നാൽ ഇപ്പോൾ suriya 47 കഴിഞ്ഞാൽ ഉടനെ മോഹൻലാലിനെ സമീപിക്കാൻ പോകുന്നു, അതും സാക്ഷാൽ ജിത്തു മാധവൻ എന്ന റിപ്പോർട്ടുകൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നു. അങ്ങനെ ആരാധകർ ആഗ്രഹിച്ചതിലേക്കാണ് സംഭവം പോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയ സബ്ജക്ട് കുറച്ച് മാസങ്ങളായി സജീവമായി നടക്കുന്നു എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പക്ഷേ അത് പങ്കുവയ്ക്കാൻ അത്ര പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലെന്നും മൂവി അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. നേരത്തെ ഈ കാര്യങ്ങൾ അവർക്ക് മുന്നിലേക്ക് എത്തിയതാണ്. പക്ഷേ അത്ര പ്രതീക്ഷ നൽകുന്ന റിപ്പോർട്ട് പ്രേക്ഷകരുടെ മുന്നിലേക്ക് വെക്കാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സബ്ജക്ട് വർക്കിന്റെ അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ ആ പുതിയ സബ്ജക്ട് പ്രൊഡക്ഷൻ സൈഡിൽ നിന്നും മതിപ്പുളവാക്കി എന്ന് കേട്ടു. പ്രൊഡക്ഷൻ സൈഡിൽ ഈ സബ്ജക്ട് വലിയ രീതിയിൽ പ്രശംസിക്കപ്പെട്ടിരിക്കുകയാണ്. അവർക്കെല്ലാവർക്കും ഈ സംഭവം ഇഷ്ടമായി. ഇനി ഇത് കേൾക്കേണ്ടത് സാക്ഷാൽ മോഹൻലാലാണ്. മോഹൻലാൽ അതിനോട് എന്ത് പറയുന്നു എന്നതാണ് ഇനി അറിയേണ്ടതും. അവർ മോഹൻലാലിലേക്ക് എത്താൻ പോകുന്നു എന്നതാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. ഈ ഒരു ലുക്കൊക്കെ വെച്ച് ജിത്തു മാധവൻ എന്തായാലും മോഹൻലാലിനെ സമീപിക്കും എന്ന് പറയുമ്പോൾ അതിനുള്ള സൂചനകളാണ് കമന്റിലും ഈ അപ്ഡേറ്റിലും ഒക്കെ വരുന്നത്. ജിത്തുവിന്റെ മുൻ കമന്റ് തീർച്ചയായും വലിയൊരു പോസിറ്റിവിറ്റി ഉണർത്തുന്നു എന്നാണ് മൂവി അനലിസ്റ്റുകൾ പങ്കുവച്ചിരിക്കുന്നത്. suriya 47-ന് ശേഷം ജിത്തു മാധവൻ ഈ പ്രോജക്റ്റ് സജീവമായി ആസൂത്രണം ചെയ്യുന്നു, ഏറ്റവും മികച്ചത് തന്നെ പ്രതീക്ഷിക്കുന്നു എന്നതാണ് അവസാനമായി പറയാനുള്ളത്. ഇത്തവണ അത് സംഭവിക്കും, സംഭവിക്കാതിരിക്കില്ല എന്നും ഈ ഒരു അപ്ഡേറ്റ് വന്നപ്പോൾ ആരാധകരും ഏറ്റെടുത്തു കഴിഞ്ഞു. അപ്പോൾ വെറുതെയൊന്നും അല്ല മോഹൻലാൽ ഈ ലുക്കും ഇതേ മാനറിസങ്ങളും പിടിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതൊക്കെ ആ വലിയ സൂചനയ്ക്കുള്ളതല്ലേ എന്നാണ് അവരുടെ പറച്ചിൽ. എന്തായാലും ആരാധകർ ഒരു സമയത്ത് നിരാശപ്പെട്ടതിൽ നിന്നും സന്തോഷിക്കാനുള്ള വകയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അണിയറയിൽ അങ്ങനെയും സംഭവങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.